ഒരു കാര്യവും ഇല്ലെങ്കിൽ അല്ലേ? അല്ല, ഞാൻ അതല്ല, നമ്മളുടെ പഠനത്തിന്റെ പ്രക്രിയയുടെ അവസാനത്തെ പടിയാണ് പഠനം എന്നുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ആദ്യത്തെ പടിയും ആണ്. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ പഠന ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു 22 വയസ്സ് തൊട്ട് 70 വയസ്സ് വരെയുള്ളവർ ചിലപ്പോൾ പഠന ക്ലാസ്സിൽ കണ്ടെന്നിരിക്കാം സ്വാഭാവികമായി. പക്ഷെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രശ്നം അതല്ല. അവൻ എഴുതി പഠിച്ചാൽ അവൻ്റെ സമാന പ്രായത്തിലുള്ളവരായിരിക്കും, അല്ലേ? പക്ഷെ നിങ്ങളുടെ ക്ലാസ്സിൽ അങ്ങനെയാണോ? അല്ല, അതൊരു പ്രശ്നമാണ്. അപ്പൊ നമുക്കിതെല്ലാം കുറെ മെച്ചമുണ്ട്. അതാണ് പരീക്ഷയുടെ സമയത്ത് നിങ്ങൾ കൈവക്കണേ, അപ്പോഴത്തേക്ക് ഞാൻ നിർത്തിയേക്കാവേ. അപ്പം അതിന്റെ രണ്ടാമത്തെ പ്രശ്നം നമുക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് 8ലും 9ലും 10ലും പഠിക്കുന്ന കുട്ടിക്ക് അവൻ്റെ മാനസിക നിലവാരത്തിലുള്ള അറിവ് മാത്രമേ അവനുള്ളൂ, അല്ലേ? അതേസമയം നിങ്ങൾക്കതാണ്, നിങ്ങൾക്കങ്ങനല്ല. നിങ്ങൾക്ക് കണ്ടോമാനം അറിവുള്ള മനുഷ്യരാ നിങ്ങള്. അയ്യോ, നിങ്ങളോളം അറിവുള്ളവർ ആരാണെന്നറിയാവോ? ഭയങ്കര അറിവാണ്. ലോകത്തിന്റെ ഏത് വിഷയത്തെക്കുറിച്ചും ഇത്ര കൃത്യമായി അറിവും കാര്യവും സംസാരിക്കാൻ അറിയാവുന്ന നിങ്ങളോളം പ്രാപ്തിയുള്ളവരില്ല. ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ചെറിയ കുറവ് എന്നാണെന്നറിയാവോ? നമ്മൾ ഈ പുതിയ കാറൊക്കെ മേടിച്ച് ഷോറൂമിൽ നിന്ന് അങ്ങോട്ട് ഇറക്കും. ഇറക്കി കഴിയുമ്പോഴത്തേക്ക് പോകുന്ന വഴിക്ക് മഴയൊക്കെ ആണല്ലോ, അപ്പം ചെറിയ ചതുപ്പൊക്കെ കാണുമായിരിക്കും. നമുക്കിപ്പം ചതുപ്പറിയത്തില്ല. പക്ഷെ ഇപ്പൊ എന്നാന്ന് ചോദിച്ചാൽ ഈ പൈപ്പൊക്കെ ഇടാൻ വേണ്ടി കുഴിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മളത് എടുക്കുന്ന കൂട്ടത്തിൽ ആ കുഴിക്കകത്തൊന്ന് പോകും. ആ കുഴിക്കകത്ത് പോകുമ്പോൾ എന്ത് പറ്റും? നമ്മൾ കുഴിയിലായി പോയി, അവിടെ പൊതഞ്ഞൊന്നു പോയി. ഈ വണ്ടി ആ പുതപ്പിൽ നിന്നതിൽ നിന്നെടുത്തും റോഡിലോട്ട് വീണ്ടും മാറ്റിയാലോ 110 മൈലിൽ ഈ വണ്ടി പോകും എന്ന് പറഞ്ഞ പോലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആകെ സംഭവിച്ച ഒരു ചെറിയ കുഴപ്പം എന്ന് പറയുന്നത്, ഇതുപോലും വണ്ടി ഒന്ന് പുതഞ്ഞു പോയി, 10ാം ക്ലാസ്സിലൊന്ന് തോറ്റുപോയി, +2 ഒന്ന് തോറ്റുപോയി എന്ന് പറഞ്ഞ ഒരു ചെറിയ ചതുപ്പിനകത്ത് പെട്ടുപോയി എന്നുള്ള ഒരു ചെറിയ കുഴപ്പം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് ഇവിടെ നിന്ന് എടുത്ത് നമ്മൾ ഇപ്പുറത്തോട്ട് തട്ടിവിട്ടാൽ എന്താ സംഭവിക്കുന്നത്? ഈ യൂണിവേഴ്സിറ്റി പറയുന്നത് പോലെ നിങ്ങൾ നാളെ MA-യും PhD-യും ഒക്കെയുള്ള മഹതികളും മഹാന്മാരും ഒക്കെയായി ഈ നാട്ടിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. അപ്പൊ അതിനെ നിങ്ങളെ കാത്തു നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ. അപ്പൊ നമുക്കവിടെ പറയാൻ ഞാൻ വന്നത്, നിങ്ങൾക്ക് അറിവുകൾ ഏറെയുണ്ട്. ആ അറിവുകൾ നിങ്ങളുടെ മനസ്സിലുള്ളതാകണം. നമ്മൾ ക്ലാസ്സിൽ കൈ കിട്ടുന്ന ഉത്തര പേപ്പറുകൾ, എഴുതാൻ കിട്ടുന്ന പേപ്പറിൽ നമ്മൾ എന്തെഴുതുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഒന്നാമത്തെ ചോദ്യം അറിയില്ല, ഒന്നും എഴുതിയില്ല. രണ്ടാമത്തെ ചോദ്യം ഓർമ്മയിൽ കിട്ടുന്നില്ല, എഴുതുന്നില്ല. ഇങ്ങനെ നല്ല എല്ലാ ചോദ്യങ്ങളും വിട്ട് കളയാൻ ഉള്ളതല്ല. നമ്മളുടെ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ട ഉത്തരവാദിത്തം ആരുടേതാ? നമ്മുടെ. ശരിയാണോ തെറ്റാണോ എന്ന് വിധിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഉണ്ടോ? ഇല്ല. ശരിയാണോ തെറ്റാണോ നിങ്ങൾ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ള തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാ ഉള്ളത്? അത് വാല്യൂ ചെയ്യുന്ന അധ്യാപകർക്കുള്ളത്. അത് നിങ്ങൾ ഏറ്റെടുക്കുക. അത് നിങ്ങൾ മനസ്സുകൊണ്ട് ഏതെങ്കിലും സമയത്ത് ഏറ്റെടുത്താൽ നിങ്ങൾ ഒരക്ഷരം ആ പേപ്പർ എഴുതത്തില്ല. കാരണം ഇത് തെറ്റ് ഞാൻ നോക്കുന്ന ടീച്ചർ എന്നാ ധരിക്കും? എന്താ ധരിക്കാനാ? അവർ ഡ്രസ്സൊക്കെ ധരിച്ചു തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതേക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. അതുകൊണ്ട് നിങ്ങളുടെ അറിവുകൾ എന്തേലും ആകട്ടെ, ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ 8 ക്വസ്റ്റ്യനാണ് തന്നിരിക്കുന്നത്, 5 എണ്ണം എഴുതാൻ പറഞ്ഞാൽ 5 എഴുതിയാൽ മതി. അതിനകത്ത് നമ്മളൊന്നും പഠിച്ച കാലത്തെ വേറെ അധ്യാപകരൊന്നും ഇല്ലല്ലോ, കുഴപ്പമില്ല. നമ്മളൊന്നും പഠിച്ച കാലത്തെ പോലല്ല ഇന്നത്തെ ചോദ്യങ്ങളുടെ രീതിയും വാല്യുവേഷൻ്റെ രീതിയും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ ഞങ്ങളൊക്കെ MAക്ക് പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഒരു അധ്യാപകനുണ്ട്, അദ്ദേഹം ഇപ്പം മരിച്ചു, അതുകൊണ്ട് തീർത്ത് പറയാം. പുള്ളി ഞങ്ങൾക്ക് അവസാനം പരീക്ഷയ്ക്ക് വന്നൊരു ക്ലാസ് എടുക്കും. പുള്ളി പറയും, ഇതൊരു തട്ടിപ്പാ പരീക്ഷ എന്ന് പറയും. കാരണം ഞങ്ങളൊക്കെ MA ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏതാണ്ട് 3 മണിക്കൂർ കൊണ്ട് 10ഉം 70ഉം 80ഉം പേജുകൾ എഴുതി മാറിപ്പോകണം എന്ന് പറഞ്ഞാൽ ഒരു പേജ് എഴുതുന്നതിന് വേണ്ടി വരുന്നത്, അതായത് എത്ര മിനിറ്റ് കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കുക. ആ മിനിറ്റുകൾക്കിടയിൽ കിട്ടാവുന്ന കൊട്ടേഷനുകൾ മുഴുവൻ നമുക്കവിടെ എഴുതി വെക്കണം. അപ്പൊ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആകെ അവിടുന്ന് ഈ പുട്ടിനകത്ത് തേങ്ങാപ്പീര ഇടുന്ന പോലെ ഈ കൊട്ടേഷൻ മാത്രം പഠിച്ച് അങ്ങോട്ട് കാഴ്ച വെച്ചാൽ നോക്കുന്ന അധ്യാപകൻ ധരിച്ചോളൂ, ഇവൻ ഈ പുസ്തകം മുഴുവൻ പഠിച്ചിട്ടാണ് ഈ കൊട്ടേഷൻ എഴുതിയെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നോക്കുന്ന അധ്യാപകനെ പറ്റിക്കുക എന്നുള്ള പണിയാണ് എഴുതുന്ന വിദ്യാർത്ഥിക്കുള്ളത്. നിങ്ങൾ മുഖം കാണുന്നില്ലല്ലോ വാല്യൂ ചെയ്യുന്ന ആള്. അപ്പൊ ഇതറിയാത്ത പരീക്ഷ എഴുതുന്ന ആളോട് ക്ലച്ച് പിടിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് അറിയാമെങ്കിലും അറിയത്തില്ലേലും ഒന്നാമത്തേത് എഴുതുന്നു, അതിനൊരു ഉത്തരം നിങ്ങൾ. ഇപ്പോഴത്തെ ഒരു രീതിശാസ്ത്രം, ഉത്തരം എഴുതാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് മാർക്ക് കൊടുത്തോളാം. ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശരിയിലേക്കല്ല. നമ്മുടെ കാലത്തിന് അധ്യാപകന് ഒരു പെട്ട പോയി, ഒരു ശരി അതിന് മാർക്ക്. ഇതാ ഇപ്പൊ അതല്ല. അപ്പം അവിടുന്ന് എഴുതാൻ ശ്രമിക്കുന്നിടത്ത് തുടങ്ങി, ഞാൻ സർക്കാരിനെ ഇത് തോന്നരുത് കേട്ടോ, മറന്നു നോക്കരുത്. അപ്പൊ പക്ഷെ ഇത് ഇവർക്ക് ഇത് ആവശ്യമായതുകൊണ്ട് ഞാൻ ഇവരോട് പറയുന്നത് ഇങ്ങനെ. അപ്പം നമ്മൾ ശ്രമിക്കുന്നിടം തൊട്ട് നമുക്ക് മാർക്കാണ്. അപ്പൊ ആ ശ്രമിച്ചങ്ങോട്ട് പോകുന്നു. ശ്രമിക്കുമ്പോഴായിരിക്കും നമുക്ക് ഈ പുസ്തകമൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ലെന്ന് കൂട്ടിക്കോ, പഠന ക്ലാസ്സിൽ പോയിട്ടേ ഇല്ലെന്ന് കൂട്ടിക്കോ. പുസ്തകം ഉത്തരം എഴുതാവുന്ന രീതിശാസ്ത്രം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് എഴുതിപ്പോകും. നമ്മുടെ പൊതു സ്വഭാവം. ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ എഴുതാൻ അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. പക്ഷേ നമുക്കൊരു പ്രശ്നം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് എഴുതണം. കൈപൊക്കാറായെങ്കിൽ നിങ്ങൾ പൊക്കിക്കോണേ. എൻവയോൺമെന്റൽ സ്റ്റഡി ഡേയെ കുറിച്ച്, അതായത് പരിസ്ഥിതി ദിനം നമ്മൾ നടത്തിയില്ലേ, ആ ദിവസത്തെക്കുറിച്ച് ആ കത്ത് എഴുതണം. എന്തിനെ കുറിച്ചാണ് എഴുതേണ്ടത്? ചോദ്യം അവിടെ കൊടുത്തിട്ടുണ്ട്, ആർക്കാ കൊടുക്കുന്ന ചോദ്യ പേപ്പറിലുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? To prime minister.
സബ്ജക്റ്റ് എന്തോ എൻവയോൺമെന്റിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. നടുവൊന്നും എഴുതണ്ട. ഏറ്റവും അവസാനം നമ്മൾ കൊണ്ടുവന്ന് ഒപ്പിടുന്നു, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എഴുതുന്നു, ഡേറ്റ് ഇടുന്നു, അല്ലേ? ഈ നടുവ് എഴുതിയില്ലേലും നമുക്ക് പകുതി മാർക്ക് കിട്ടുമെന്നേ. മനസ്സിലായില്ലേ? ഇതൊരു എന്തിനെ കുറിച്ചാണ് എഴുതുന്നത്? ഈ നടുവ് എഴുതാനാണ് ആർക്കും അറിയാത്തത്. ഈ നോക്കുന്ന ടീച്ചർ പോലും നമ്മൾ ചെല്ലി കഴിഞ്ഞാൽ ചിലപ്പോൾ വായിച്ചു കൊടുത്താൽ കിട്ടുകയില്ല. അപ്പൊ അതുകൊണ്ട് അത്ര ടെൻഷനൊന്നും നമുക്ക് വേണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പരീക്ഷ ജയിച്ചും ഇംഗ്ലീഷും ഹിന്ദിയും വായിച്ചാൽ അവർക്ക് മനസ്സിലാകില്ല, നമുക്ക് മനസ്സിലാകില്ലെന്ന് അങ്ങ് ധരിച്ചോട്ടെ. പക്ഷെ നമുക്ക് തരുന്ന ചോദ്യം അനുസരിച്ച് ഉത്തരങ്ങൾ കോമൺ ചോദ്യം, ഞാൻ പറഞ്ഞ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ചോദ്യങ്ങൾ ഒരു കോമൺ രീതിയിലാണ് ഇപ്പം വരുന്ന ചോദ്യങ്ങൾ. പണ്ട് എന്നാലെന്ത്, ഏത് വർഷം, ഇങ്ങനെ ഡയറക്റ്റ് ചോദ്യവും ഡയറക്റ്റ് ഉത്തരവുമായിരുന്നു കച്ചവടമെങ്കിൽ അതുകൊണ്ടാണ് നമ്മുടെ പിള്ളേര് തോക്കാത്തത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ A+ കിട്ടിയവർക്കാർക്ക് അവാർഡ് കൊടുക്കണ്ട, അത് തോറ്റെന്ന് പറയുന്ന പയ്യൻ അവാർഡ് കൊടുക്കണം. നിങ്ങൾ വിളിച്ചത് ഞാൻ തമാശ പറയുന്നത്. ഒരു പയ്യൻ തോക്കണ എന്തോ ഒരു പാടാന്നറിയാവോ? ഭയങ്കര പാടാ 10ാം ക്ലാസ്സിൽ തോക്കണമെങ്കിൽ. ഞാൻ കുറ്റം പറയല്ല. അവൻ ഈ 2 മണിക്കൂർ കൈ കിട്ടി പേപ്പറുണ്ടല്ലോ, അവനൊരു നമ്പർ പോലും ഇടാതെ അവസാനം എടുത്ത് തിരിച്ച് ടീച്ചറുടെ കൈ കൊടുത്തു. അവന്റെ ഒരു ശക്തിയും ഒരു ബലവും മനോധർമ്മവും നോക്കണ്ടേ? അവനെയല്ലേ നമ്മൾ ആദരിക്കേണ്ടത്? അവൻ എന്തെങ്കിലും കുത്തിക്കുറിച്ച് പോയിരുന്നെങ്കിൽ അവൻ ജയിച്ചു പോയത്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ ഒരു രീതിശാസ്ത്രം. നമ്മളിത് ഓർക്കുന്ന ഇതെല്ലാം പഠിച്ച് ഒന്നുമല്ലെന്നേ. നമ്മളിതൊക്കെ നിങ്ങൾക്കറിയാവുന്ന ഇപ്പോഴത്തെ നിങ്ങളുടെ അറിവ്, ഞാനതാ പറഞ്ഞത് സ്കൂൾ കുട്ടിയെ പോലല്ല, നിങ്ങൾക്ക് ഒത്തിരി അറിവുകളുണ്ട്. ആ അറിവുകളെല്ലാം ഇതിനകത്തങ്ങ് 3 മണിക്കൂർ കിട്ടാവുന്ന രീതിയിലൊക്കെ പറ്റുന്നതിനനുസരിച്ച് നമ്മൾ ചേർത്ത് ചേർത്തങ്ങ് വെക്കുക, ചേർത്ത് വെച്ച് സാധനം അങ്ങ് അടച്ചു വെച്ച് നമ്മൾ സമയമാകുമ്പോൾ പോവുക എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാവുന്ന കാര്യം. അപ്പം അങ്ങനെ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ ജയിക്കും. പിന്നെ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, കണക്ക് പഠിക്കുന്ന അത് 10ാം ക്ലാസ്സിലെ പ്രശ്നമുള്ളൂ. 4 3 7 പണ്ട് വന്നാൽ ഇന്നും ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ശ്രദ്ധ നിങ്ങൾ 10ാം ക്ലാസ് വരുമ്പോൾ, ഇപ്പൊ ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ച് അത് വരുന്നില്ല. ഹയർ സെക്കൻഡറിക്ക് വളരെ എളുപ്പമാണ്. നമ്മുടെ ആ സോഷ്യൽ സ്റ്റഡി ഇതിന്റെ ഭാവമൊക്കെ നിങ്ങൾ അതിനകത്ത് പുസ്തകത്തിൽ എന്ത് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക ചെയ്യരുത്. അതിനകത്ത് എന്തെങ്കിലും എഴുതി പോയിക്കോട്ടെ, അത് നമുക്ക് അധ്യാപകർക്ക് ഇത് ശില്പശാലയ്ക്ക് നടത്തുമ്പോൾ കാശ് കിട്ടാൻ വേണ്ടി അവർ പുസ്തകം ഉണ്ടാക്കിയതാണെങ്കിൽ ധരിച്ചേക്കുക. മനസ്സിലായില്ലേ? അതിലും അറിവ് ഇതിനെക്കുറിച്ചൊക്കെ നമുക്കുണ്ടെന്ന് ധരിക്കുക. നിങ്ങൾ എഴുതുക, അങ്ങനെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ നന്നായി നിങ്ങൾക്ക് കിട്ടിയ 2.5 മണിക്കൂർ നിങ്ങൾ എഴുതുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അത് എഴുതുന്നതോടുകൂടി നിങ്ങൾക്ക് പരീക്ഷ പാസ്സാകാൻ കഴിയും. കഴിയുമോ? നിങ്ങൾ എഴുതാൻ കഴിയുമെന്നുള്ളവരൊന്ന് കൈ നോക്കിക്കേ. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള കൈ ഒക്കലായിട്ട് തന്നെ.
എന്തോ അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ ഈ ഞാനിത് പറഞ്ഞത് നമുക്കൊരവസരം കിട്ടിയിരിക്കുന്നതാണ്. ഈ അവസരം പരീക്ഷയിൽ നമ്മൾ പരമാവധി ഉപയോഗിക്കണം. രണ്ടാമത് വരുന്ന പ്രശ്നം, നിങ്ങൾ പരീക്ഷാ ഹോളിൽ കയറുമ്പോൾ അത് ചിലപ്പോൾ ഇവർ പറഞ്ഞു തരും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ വരുന്ന സൂപ്പർവൈസിങ് ടീച്ചറെ വെല്ലുവിളിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും പരം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഒരു 10 23 25 വയസ്സുള്ള ഒരു കൊച്ചു പെങ്കൊച്ചായിരിക്കും മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ കൊച്ചാണോ എന്നെ നോക്കാൻ വന്നിരിക്കുന്നത്? നമ്മൾ വേറെ സർവീസിലുള്ളവരും നമ്മൾ പ്രായമുള്ളവരായിരിക്കും, ഇതെന്നെ നോക്കാൻ. ഇപ്പം നമ്മൾ ആ ക്ലാസ് പരീക്ഷാ ഹോളിൽ ചില പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കും. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുന്നിൽ സൂപ്പർവൈസിങ് ടീച്ചറായി വരുന്നയാളെ വെല്ലുവിളിക്കാൻ യാതൊരു കാരണവശാലും നിങ്ങൾ ശ്രമിക്കരുത്. അവരെത്ര ചെറുപ്പമാകട്ടെ, എത്ര പാവമുള്ളാവട്ടെ, അവരങ്ങോട്ട് സൈഡിലോട്ട് തിരിഞ്ഞു നിന്നോട്ടെ, മറിഞ്ഞു നിന്നോട്ടെ, ഇതൊന്നും നിങ്ങൾ അവരെ വെല്ലുവിളിക്കരുത്. നിങ്ങൾ എത്ര പഠിച്ചിട്ട് ചെന്നാലും ഒരു സൂപ്പർവൈസിങ് ടീച്ചർ മനസ്സ് കരുതുക തോപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇഞ്ച് എഴുതുകയില്ല. നിങ്ങൾ എഴുതുന്നതിന് മുന്നേ വന്നിങ്ങനെ നോക്കി നിന്നാലോ ഒരു കുന്തവും എഴുതത്തില്ല. അതത്രയാ. പക്ഷെ അവരുടെ ഒരു സഹകരണം നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനും വേണ്ടിയല്ല, പക്ഷേ നമുക്ക് ഒരു ഇത് ആവശ്യമുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ വരുന്നവരെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ടീച്ചർമാരുമായിട്ടൊന്നും ഒരു തർക്കത്തിന് പോകരുത്. നമ്മുടെ ആവശ്യം എന്തുവാ? പരീക്ഷയ്ക്ക് ജയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഏതെങ്കിലും വഴി പൊക്കോട്ടെ. അപ്പൊ ഈ ദിവസങ്ങളിൽ നമുക്ക് അതുവരെയുള്ള എല്ലാ ഈ കോംപ്ലക്സുകളൊക്കെ ഒന്ന് മാറ്റി അങ്ങ് വെക്കുക. ആരെങ്കിലും ഇച്ചിരി കോംപ്ലക്സ് കൂടിപ്പോയെങ്കിൽ നമ്മുടെ തലമൂത്ത ചിലരൊക്കെ ആ ഹോളിൽ കാണും. അവരൊന്ന് ഇടപെട്ട് അതൊന്ന് ശമിപ്പിച്ചു കൊടുത്തേക്കണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ആ ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ പേരും തോറ്റു. നിങ്ങൾ ഓർക്കുന്ന പോലല്ല, ഒരു ടീച്ചറെ വേദനിപ്പിച്ച ഒരു അനുഭവം അന്ന് അവർ അവരുടെ ടീച്ചേഴ്സ് റൂമിൽ പറഞ്ഞാൽ പിറ്റേ ദിവസം മുഴുവൻ ക്ലാസ്സിലും പ്രശ്നങ്ങളിലേക്ക് വരും. ഇത് അതീവ സൂക്ഷ്മമായി കാര്യങ്ങൾ നടക്കുന്നതോടുകൂടി നമുക്ക് ഇച്ചിരി എഴുതുന്നതിന് ഇച്ചിരി സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലേ പറ്റും. ഞാനിത് പറഞ്ഞത് ഈ മറ്റൊന്നും ചെയ്യുന്നതിനെ കുറിച്ചല്ല. നിങ്ങളെ പിടിച്ചു കെട്ടുന്ന പോലെ ഇവിടെ ഇരുന്ന് വല്ലതും നടക്കുമോ? അപ്പൊ നിങ്ങൾക്ക് ഇച്ചിരി മനസ്സിനൊരു ഉല്ലാസം ആ കാര്യമൊക്കെ വേണം. അപ്പൊ അതൊക്കെ ഉള്ള രീതിയിലൊക്കെ നമുക്ക് വേണ്ടതെന്ന് ഉള്ള രീതിയിൽ നമുക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോഴും നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ മനസ്സ് നല്ല മനസ്സായിരിക്കണം, നിങ്ങളുടെ പ്രസന്നതയുള്ള മനസ്സായിരിക്കണം. നിങ്ങളുടെ മുന്നിൽ വരുന്ന ടീച്ചർ നിങ്ങളെ കാണുമ്പോൾ ഈ പാവങ്ങൾ എങ്ങനെയും ഈ താന്നു പോയ ഈ കാറിലൊന്ന് പൊങ്ങി പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥ ഒരിക്കലും ടീച്ചർമാർ മോശം നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് അവരിലുള്ള ഒരു സഹതാപം കൂടെ നമുക്കെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഗംഭീരമായി നമുക്ക് പരീക്ഷ വിജയിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പരീക്ഷ വിജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല. അപ്പൊ നിങ്ങളുടെ ആത്മവിശ്വാസമാണ് നിങ്ങളുടെ പ്രധാനം. നിങ്ങൾ എന്ത് പഠിച്ചു എന്നുള്ളതല്ല, എത്ര ദിവസം നിങ്ങൾ പഠന ക്ലാസ്സിൽ ചെന്നു എന്നുള്ളതല്ല, നിങ്ങൾ എത്ര ദിവസം പൊതിച്ചോറും കൊണ്ട് പോയി നിന്നു എന്നുള്ളതല്ല, എത്ര അസൈൻമെന്റ് എഴുതി എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ എന്തെഴുതി എന്നുള്ളത് മാത്രമേ വാല്യൂ ചെയ്യുന്ന ടീച്ചർ നോക്കത്തുള്ളൂ. നിങ്ങളുടെ മുഖം കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ വാല്യൂ ചെയ്യുന്ന ടീച്ചർ നിങ്ങളെ കാണുന്നത് പേപ്പറിലൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾ ടീച്ചർ എന്ത് ധരിക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കരുത്. നിങ്ങളെ പോസിറ്റീവായിട്ടാണ് ടീച്ചർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ എന്തെങ്കിലും സഹായം ആ പേപ്പർ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ അതിനൊരിടം നിങ്ങൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കണം. അതിനൊരു സാഹചര്യം ടീച്ചറിനെ നിങ്ങളെ ജയിപ്പിക്കണമെങ്കിൽ എവിടെ മാർക്കിടണ്ടേ? മാർക്കിടാൻ ഒരു ഇടമില്ലാതെ തന്നെ എടുക്കാൻ പറ്റും ടീച്ചർക്ക്? അപ്പൊ അതിനേലും ഒരു സാഹചര്യം നിങ്ങളൊന്ന് സൃഷ്ടിച്ചു കൊടുക്കണം. അത് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ നല്ല മനസ്സിന്റെ മുമ്പിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ കൈ പൊക്കിയില്ല. കൈ പൊക്കാഞ്ഞത് എനിക്കറിയാം, അത് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. പക്ഷേ എന്റെയും ഒരു ആവശ്യവും നിങ്ങളുടെ ആവശ്യം ഈ പരീക്ഷ ജയിക്കുക എന്നുള്ളതാണ്.